أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله. اللهم صل وسلم على سيدنا محمد وعلى آله وصحبه أجمعين. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകൾ അടങ്ങിയ മൗലിദിന്റെ കിതാബുകൾ അത് അച്ചടിക്കുന്നത് വഹാബികളുടെ പ്രസ്സിൽ നിന്നാണെങ്കിലും അത് ചൊല്ലുന്നവരെ തടയാനുള്ള എല്ലാ ശ്രമങ്ങളും വഹാബികൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. കാരണം റസൂലുള്ളാഹിന്റെ മദ്ഹ് പറയാൻ അവർക്ക് സാധിക്കൂല. അത് ജൂത ക്രിസ്ത്യാനികൾക്കും ജൂത ക്രിസ്ത്യാനികളുടെ ഏജന്റുമാർക്കും കഴിയില്ല എന്നത് വളരെ സത്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് അടങ്ങിയ മൗലിദ് കിതാബിനെ വിമർശിച്ചുകൊണ്ട് ഒരു മൗലവിയുടെ പ്രഭാഷണം കേൾക്കാൻ സാധിച്ചു. അതിൽ പറയുന്നത്, മൗലവിമാര് എന്ത് ചെയ്യുന്നു? റസൂലുള്ളാഹിന്റെ മൗലിദ് എന്ന് പറഞ്ഞുകൊണ്ട് വിഗ്രഹത്തിന് വിളിക്കുകയാണ് എന്ന്. അതിനെന്താ തെളിവ്? എന്നിട്ട് സ്വലാത്തും തസ്ലീമും ചൊല്ലണമുണ്ട് എന്ന്. വിഗ്രഹത്തിന് വിളിക്കുന്നത് അറബിയിലായതുകൊണ്ട് ആൾക്കാർക്ക് തിരിയുന്നില്ല. അയാ സോനമൽ ഈദില്ലദീ സഫ ഹൗലഹു എന്ന പദം ബൈത്തുകൾ മൗലിദ് കിതാബിലുള്ളത് കൊണ്ടാണ് നമ്മൾ വിഗ്രഹത്തിനെ വിളിക്കുന്നു എന്ന് പറയുന്നത്. യഥാർത്ഥം എന്ത്? ജനങ്ങളെ പറ്റിക്കാൻ വലിയ ബുദ്ധിയൊന്നും വേണതില്ല. മറിച്ച് ഞാൻ ചോദിക്കുന്നു, മൗലിദ് കിതാബിൽ പറഞ്ഞ ഒരു സംഭവമുണ്ട്. ആ സംഭവം ഇവരുടെ തന്നെ നേതാവായ ഇബ്നു തൈമിയയുടെ ശിഷ്യനായ ഇബ്നു കസീർ അൽ ബിദായത്തു വന്നിഹായയിലും പറഞ്ഞിട്ടുണ്ട്. അയാളും ഖുറാഫിയായിരുന്നോ? മൗലിയരായിരുന്നോ? അയാള് ജനങ്ങളെ പറ്റിക്കാനാണ് ഇബ്നു അൽബിദായ ഉണ്ടാക്കിയത്. എന്താണ് അതിൽ പറഞ്ഞത്? മൗലിദിലുള്ള അതേ സംഭവം തന്നെ. എന്താണ്? ഹദ്ദസന അബ്ദുല്ലാഹിബ്നു മുഹമ്മദ് ബിൻ ബൽവി എന്നൊക്കെ പറഞ്ഞിട്ട് ഇബ്നു കസീർ ഉദ്ധരിക്കുന്നു. വ ഉസ്മാൻ ഇബ്നു അൽ ഹുവൈരിസ്, മൗലിദ് കിതാബിൽ അതാണുള്ളത്. ഉസ്മാൻ ഇബ്നു ഹുവൈരിസ് എന്നവരും പറഞ്ഞു. എന്താണ്? കാനു എന്റെ സ്വനമില്ലഹും, മൗലിദ് കിതാബിലുണ്ട് ആ പദം. അവരെല്ലാവരും വിഗ്രഹത്തിന്റെ അടുക്ക് നിൽക്കുമ്പോൾ യജ്തമിഊന ഇലൈക ഇത്തഖദു ദാലിക്കൽ യൗമ ഈദൻ, ആ ദിവസം അവര് ഒരു ആഘോഷ ദിനമായിരുന്നു. യുഅല്ലിമൂന വയൻഹറൂന ലഹുൽ ജസൂറ, അവര് അവരുടെ വിഗ്രഹത്തിന് അറവ് നടത്തുന്നു, ആ ദിവസത്തെ ബഹുമാനിക്കുന്നു. യഅ്കുലൂന അശ്റബ്, കള്ളു കുടിക്കുന്നു, അതിന്റെ മേൽ ഭജനമിരിക്കുന്നു. അങ്ങനെ അത് അവര് ആ രാത്രി കടന്നു വന്നപ്പോൾ ഒരു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച രാത്രി, ഫദഖലു അലൈഹി ഫിൽ ലൈലി ഫറഔഹു മക്ബൂബൻ വജിഹി മക്ബൂബൻ അലാ വജി എന്ന് മൗലിദ് കിതാബിലുമുണ്ട്. മുഖത്തെ കുത്തി നിൽക്കുന്നതായിട്ട് വിഗ്രഹത്തിന് അവർ കണ്ടു. ഫഅൻകറു ദാലിക ഫഅഖദൂഹു ഫറദ്ദു ഇലാ ഹാലിഹി, അവർ അതിനെ വീണ്ടും തിരിച്ചു നേരെയാക്കി വെച്ചപ്പോൾ ഫലം യൽബസ് അൻ ഇൻഖലബ ഇൻഖിലാബൻ അനീഫ, ശക്തമായ വീഴൽ വീണു, വിഗ്രഹം കുത്തി വീണു. അഖദൂഹു ഫറദ്ദു ഇലാ ഹാലിഹി, വീണ്ടും അവർ നേരെയാക്കി വെച്ചു. ഫൻഖലബ സാലിസോ, അത് മൂന്നാമതും വീണു. ഫലമ്മാ റഅഉ ദാലിക ഇഗ്തമ്മൂ ലഹു വഅളമൂ ദാലിക, അത് കണ്ടപ്പോൾ അവർ ദുഃഖിച്ചു. അപ്പോഴാണ് അവിടെ ഉണ്ടായിരുന്ന ഉസ്മാൻ ഇബ്നുൽ ഹുവൈരിസ് എന്നവര് പാടിയത്, മാലഹു ഖദ അക്സറ തനക്കുസാ, എന്താ ഇങ്ങനെ കുത്തി വീഴുന്നു വളരെ ധാരാളം. ഇന്ന ഹാദാ ലി അംരിൻ ഹദസ, ഇത് എന്തോ വലിയ സംഭവം ഉണ്ടായത് കൊണ്ടാണ്. വദാലിക ഫിൽ ലൈലത്തില്ലത്തി വുലിദ ഫീഹാ റസൂലുള്ളാഹ്, ഇത് റസൂലുള്ളാഹി ജനിച്ച ദിനമായിരുന്നു. എന്നിട്ട് ഉസ്മാൻ ഇബ്നുൽ ഹുവൈരിസ് പാട്ടുപാടി, എന്ത്? ആ വിഗ്രഹത്തിന് സംബോധനം ചെയ്തുകൊണ്ട്, അയാ സോനമൽ ഈദ് അല്ലദീ സഫ ഹൗലഹു സനാദീദു മിൻ വഫിദിൻ ബഈദിൻ വമിൻ ഖുർബി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച ദിവസത്തിൽ വിഗ്രഹങ്ങളെ തലകുത്തി മറിഞ്ഞു വീണ സംഭവം അൽ ബിദായയിൽ ഇബ്നു കസീർ രേഖപ്പെടുത്തുകയും അങ്ങനെ അവിടെ ഉണ്ടായ ആളുകളിൽ ചിലർ, അതായത് ഉസ്മാൻ ഇബ്നുൽ ഹുവൈരിസ് എന്നവർ വിഗ്രഹത്തിന്റെ ദയനീയ അവസ്ഥയെ പരിഹസിച്ചുകൊണ്ടും ആ വിഗ്രഹത്തിനോട് ഇങ്ങനെ അവരുടെ മുന്നിലിട്ടുകൊണ്ട് പാടുകയാണ്, എന്ത് വിഗ്രഹമായത് ഇങ്ങനെ തലകുത്തി വീണുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് പിന്നെ അതിന്റെ അവസാനം കാണാം, തറദ്ദാലി മൗലൂദിൻ അളാഅത്ത് ബിനൂരിഹി, ലോകം മുഴുവനും പ്രകാശപൂരിതമായ ഒരു സന്താനം, ഒരു കുട്ടി ജനിച്ചിട്ടുണ്ട്. ആ കുട്ടി ജനിച്ചതിന്റെ പേരിലാണ് ഈ വിഗ്രഹം തലകുത്തി വീഴുന്നത്. നീ വിഗ്രഹം ആരാധിക്കപ്പെടേണ്ട വിഗ്രഹമല്ല, നീ ആരാധിക്കർഹതയുള്ളതല്ല എന്നൊക്കെയുള്ള പാട്ടുകൾ ആ സദസ്സിൽ വെച്ച് പലരും പാടി. ഈ സംഭവം മൗലിദ് കിതാബിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. അത് നമ്മൾ പാടാറുണ്ട് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുണ്ടായ സംഭവം നമ്മൾ അനുസ്മരിക്കാറുണ്ട്. അപ്പൊ പറയാണ് നമ്മൾ വിഗ്രഹത്തിനെ വിളിച്ചു. അങ്ങനെയാണെങ്കിൽ ഇബ്നു കസീർ വിഗ്രഹത്തിനെ വിളിച്ചു എന്ന് ഇസ്തിഗാസ ചെയ്തതാ, വിഗ്രഹത്തിനെ ആരാധിച്ചു ഇബ്നു കസീർ മുശ്രിക്കായ. ഇതൊരു ചരിത്രം പറഞ്ഞതാണ്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജനനത്തിലുണ്ടായ ഒരു അത്ഭുത ചരിത്രം. മൗലിദ് എന്ന് പറഞ്ഞാൽ തന്നെ ജനനവുമായി ബന്ധപ്പെട്ട അത്ഭുതങ്ങളും മഹത്വങ്ങളും റസൂലുള്ളാഹിന്റെ മഹത്വം പറഞ്ഞതാണ്. ആ മഹത്വമുള്ള ദിനത്തിന്റെ മഹത്വം പറഞ്ഞതാണ്. അന്ന് വിഗ്രഹങ്ങളൊക്കെ തലകുത്തി വീണു. അവിടെയുള്ള ആളുകൾ വിഗ്രഹത്തിനെ വിളിച്ചുകൊണ്ട് എന്ത് വിഗ്രഹമാണ് എന്ന് ചോദിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹത്വം പറഞ്ഞു എന്ന സംഭവം പറയുകയാണ്. ആ സംഭവം നമ്മളെല്ലാവരും എന്താണ് മൗലിദ് ഓതുന്ന സമയത്ത് പറയാറുണ്ട്. അത് പറഞ്ഞ ശിർക്കായാല അങ്ങനെയാണെങ്കിൽ ഒരു പഴയ കാലത്ത് ഒരു സംഭവം പറഞ്ഞാൽ ശിർക്കാവല, അത് നേരിട്ട് വിളിക്കലാവുമോ? അവരെ വിളിച്ച സംഭവം, അവരങ്ങനെ ആ വിഗ്രഹത്തിന്റെ അടുത്ത് നിന്ന് ചില ആളുകൾ വിഗ്രഹത്തിനെ പരിഹസിച്ചുകൊണ്ട് തന്നെ പറഞ്ഞ സംഭവം ഉദ്ധരിച്ചതാണ്. അത് ഉദ്ധരിച്ചിട്ട് ഇങ്ങോട്ട് തെറ്റിദ്ധരിക്ക ജനങ്ങളെ, എന്ത് മൗലിദ് കിതാബില് വിഗ്രഹത്തിനെ വിളിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെയാണെങ്കിൽ ചരിത്രം ഉദ്ധരിച്ച എത്രയെത്ര മഹാന്മാരുണ്ട്. മൗലിദ് കിതാബിൽ മാത്രമല്ലല്ലോ ഈ ചരിത്രം ഉദ്ധരിച്ചത്. ഈ ചരിത്രം അൽ ബിദായിൽ ഇബ്നു കസീർ ഉദ്ധരിച്ചതാ ഞാൻ നേരത്തെ വായിച്ചത്. ഇതുപോലെ ധാരാളമായി ഇമാം ഖസ്തല്ല റഹ്മത്തുള്ളാഹി അലൈഹി സഹീഹ് ബുഖാരിക്ക് ഏറ്റവും വലിയ ശറഹ് എഴുതിയ മഹാനാണ്. ഇങ്ങനെയുള്ള മഹാന്മാർ മുഴുവനും ഉദ്ധരിച്ചിട്ടുണ്ട്. ഈ ഉദ്ധരിച്ച ചരിത്രകാരന്മാർ മുഴുവനും മുശ്രിക്കുകളാ, ഇവരൊക്കെ വിഗ്രഹത്തിനെ വിളിച്ചവരാ. മറിച്ചൊരു ചരിത്രം പറയുകയാണ് മൗലിദ് കിതാബിൽ ചെയ്യുന്നത്. ഈ കിതാബുകളിലും അങ്ങനെയാ ചെയ്യുന്നത്. ചരിത്രം പറഞ്ഞുകൂടെ? എത്ര എത്ര സംഭവങ്ങൾ ഖുർആനിൽ ചരിത്രമുണ്ട്. ആ ചരിത്രം പറയുമ്പോൾ ചിലപ്പോൾ ശത്രുക്കള് വിഗ്രഹാരാധകർ വിഗ്രഹത്തിന് വിളിച്ച സംഭവം പറഞ്ഞാല് ഓ നമ്മളതാ വിഗ്രഹത്തിന് വിളിക്കുന്നു എന്ന് പറയല. കാരണം അവിടെ പറഞ്ഞ സംഭവം പറഞ്ഞതാ. ഇത് അദ്ദേഹം വിഗ്രഹത്തിനെ അനുകൂലിച്ച് വിളിച്ചതുമല്ല, മറിച്ച് വിഗ്രഹത്തിനെ ദയനീയാവസ്ഥയെ പരിഹസിച്ചുകൊണ്ട് വിളിച്ചതാന്നാ മനസ്സിലാകുന്നത്. ഏതായിക്കട്ടെ, ഇത് ചരിത്രമാണ്. ആ ചരിത്രം പറഞ്ഞതാ റസൂലുള്ളാഹിന്റെ മദ്ഹ്, തങ്ങൾ ജനിച്ചപ്പോൾ വിഗ്രഹങ്ങൾ തലകുത്തി വീണ സംഭവം പറഞ്ഞതാ. ഈ സംഭവം പറഞ്ഞാല് അത് വിഗ്രഹത്തിനെ വിളിച്ച് ഞങ്ങള് എന്ത് ചെയ്യാണ്, ഇസ്തിഗാസ ചെയ്യാണ്, അത് മങ്കൂസ് മൗലിദ് തെറ്റാണ് എന്ന് പറയുന്നത് എത്ര വിഡ്ഢിത്തമാണ്. വിഡ്ഢികളുടെ സ്വർഗത്തില് മുളച്ചവര് ജൂത ഏജന്റുമാർ. ഹബീബിന്റെ മഹത് ജനന സമയത്തുണ്ടായ അത്ഭുതം പറയാൻ ഇവർക്ക് കഴിയില്ല. പറയാൻ ഇബ്നു കസീർ വെമ്പൽ കൊള്ളുന്നു. അദ്ദേഹം ധാരാളം ഇങ്ങനെയുള്ള സംഭവങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇവർക്ക് കഴിയില്ല. ഇവർ ജൂത ഏജന്റുമാരാണ്, ഇവർ ജൂതന്മാരെ കടത്തിവെട്ടുന്ന ഏജന്റുമാരാണ്. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹിന്റെ മദ്ഹ് പറയാൻ ഇവർക്ക് സാധ്യമല്ല. അതിനെ ഏതെല്ലാം വിധത്തിൽ തെറ്റിദ്ധരിപ്പിക്കുമോ അതെല്ലാം ഇവർ ചെയ്യുന്നതാണ്. അള്ളാഹു ഇത്തരം തെറ്റിദ്ധരിപ്പിക്കലിന്റെ പ്രഭാഷണങ്ങളെ തൊട്ട്, വഹാബീസത്തിന്റെ ഈ ഈ ഈ നൂലാമാലകളെ തൊട്ട് സമൂഹത്തെ രക്ഷപ്പെടുത്തട്ടെ. അതുകൊണ്ട് ഏത് പ്രഭാഷണങ്ങൾ നിങ്ങൾ കേട്ടാലും യഥാർത്ഥത്തിൽ അവിടെ അപ്പുറത്തും ഇപ്പുറത്തും മറച്ചു വെച്ചുകൊണ്ട് തെറ്റിദ്ധരിപ്പിക്കൽ, വസ്വാസുണ്ടാക്കൽ, മിനൽ ജിന്നത്തി വന്നാസ്, ജനങ്ങളെ കൂട്ടത്തുനിന്ന് വസ്വാസുണ്ടാക്കുന്ന ഒരു വിഭാഗമുണ്ടല്ലോ, ശയാത്തീനുൽ ജിന്നി വൽ ഇൻസായ, ഈ ശൈത്താന്മാർ ഷർറിൽ നിന്ന് നിങ്ങൾ കാവൽ തേടണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു നമുക്ക് സത്യം മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.